അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ഭൂമി സംരക്ഷിക്കുന്നതിനായി ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്ന് റവന്യൂ മന്ത്രി കെ rajan. മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന നിയോജകമണ്ഡലം പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആദിവാസികളുടെ ഭൂമി ഭൂമാഫിയ കയ്യേറുന്നതാണ് അട്ടപ്പാടിയിലെ പ്രധാന പ്രശ്നം. ഇത് സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നത്. പ്രശ്നം പരിഹരിക്കുന്നതിനായി ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ റവന്യൂ വിജിലൻസിന്റെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയമിക്കും. മേഖല മുഴുവനായി ഡിജിറ്റൽ സർവേ ചെയ്ത് റെക്കോർഡായി സൂക്ഷിക്കും. ഇതുവഴി യഥാർത്ഥ ഭൂമി അവരവരുടെ കൈകളിലേക്ക് എത്തിക്കാനാകും. അട്ടപ്പാടിയിലെ ആറ് വില്ലേജുകളിൽ മൂന്നിടത്ത് ഡിജിറ്റൽ സർവേ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള മൂന്ന് വില്ലേജുകളിലും സർവേ ഉടനെ പൂർത്തീകരിക്കും. ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് റവന്യൂ സെക്രട്ടറി ഉടനെ അട്ടപ്പാടിയിലെത്തും. താലൂക്കിലെ റവന്യൂ ഉദ്യോഗസ്ഥരും മറ്റുമായി സമഗ്രമായ ചർച്ച നടത്തി പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാവുന്ന വിധത്തിൽ പദ്ധതി തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വളരെ സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ളൊരു ചടങ്ങിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. നേരത്തെ ഇവിടെ ജില്ലാ കളക്ടർ പറഞ്ഞതുപോലെ അഞ്ച് വനാവകാശ രേഖ ഉൾപ്പെടെ 459 പട്ടയങ്ങൾ മണ്ണാർക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മാത്രം ഇന്ന് വിതരണം ചെയ്യുന്ന സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ള ഒരു ചടങ്ങ്. കേരളത്തിൽ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ വരുമ്പോൾ റവന്യൂ വകുപ്പ് പ്രാപ്യമാക്കിയ ഒരു മുദ്രാവാക്യം "എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്" എന്ന മുദ്രാവാക്യം. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തോടെ ഈ government 4 വർഷക്കാലം പിന്നിടുമ്പോൾ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ മനുഷ്യരെയും കൂട്ടി നിർത്തി മലയാളക്കരയിൽ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നായിട്ടുള്ള ഭൂമിയുടെ അവകാശം അവനെ സംജാതമാക്കുക എന്ന ശ്രദ്ധേയമായ പരിശ്രമത്തിന് നേതൃത്വം നൽകാൻ
എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം പട്ടയമേളയിൽ മണ്ണാർക്കാട്, അട്ടപ്പാടി താലൂക്കുകളിലായി അഞ്ച് വനാവകാശ രേഖ ഉൾപ്പെടെ 459 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇതിൽ അട്ടപ്പാടി താലൂക്കിലെ പട്ടിക ഗോത്ര വർഗ വിഭാഗങ്ങൾക്കുള്ള 50 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളുമുണ്ട്. എൽടി പട്ടയങ്ങൾ 287, ദേവസ്വം പട്ടയം 59, മിച്ചഭൂമി പട്ടയം 58 എന്നിങ്ങനെയാണ് നൽകിയത്. കോട്ടപ്പാടം പഞ്ചായത്തിലെ കച്ചേരിപ്പറമ്പ് അർത്തിങ്കൽ ഖദീജ ആദ്യ പട്ടയം ഏറ്റുവാങ്ങി. ജില്ലാ collector MS. Madhavikutty, Ottapalam sub collector Anjith Singh, മണ്ണാർക്കാട്, അട്ടപ്പാടി block panchayat പ്രസിഡന്റുമാരായ വി പ്രീത, മരുതി മുരുകൻ, നഗരസഭാ chairman C Muhammad Basheer, N K Narayanankutty, A K Abdul Azeez, panchayat പ്രസിഡന്റുമാർ, മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.